ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അഞ്ചരയായി, ഇനി ആ അരമണിക്കൂർ കൂടിയുള്ളൂ. അപ്പോൾ നമ്മൾ വെയിറ്റിലെ കളികളൊക്കെ നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രീച്ചറും കൂടി അടിച്ചു കഴിഞ്ഞപ്പോൾ അത് ഇതോടെ ഇനി കയ്യിലേക്ക് പോന്നു. അപ്പോൾ ഇന്ന് അടിച്ച വീഡിയോസിനൊന്നും നമ്മൾ തമ്പനിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും കൂടി അടിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഫൈവ് തേർട്ടി ആയി. നമ്മൾ ഫോർ ഓ ക്ലോക്കിന് വന്നാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് മറ്റേ ട്രൈപ്പോഡാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കാലളായി പോന്നു. ഇപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. അങ്ങനെ കുറച്ച് ടൈം അങ്ങോട്ട് പോയി. ഇപ്പോൾ ഞാൻ പ്ലേറ്റിൽ രണ്ട് കാലമേ ഉള്ളൂ, ഇത് ഫ്ലെക്സിബിളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് വന്നിട്ട് അതിലിങ്ങനെ ഉടക്കി വെച്ചേക്കണേ ഇപ്പോൾ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കാർഡിയോയാണ്. അപ്പോൾ നമ്മൾ കാർഡിയോ ചെയ്തിട്ടില്ല ഇന്ന് വന്നിട്ട്. അപ്പോൾ കാർഡിയോ കുറച്ച് വർക്കൗട്ടാണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങളെന്തായാലും നിങ്ങളുടെ ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ ലങ്സിൻ്റെ ഒക്കെ ആ ഒരു കപ്പാസിറ്റി കൂട്ടാൻ, ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, എന്നാലും പറയണതാണ്, അതിൻ്റെയൊക്കെ ഒരു കപ്പാസിറ്റി കൂട്ടാനും ഓവറോൾ ബോഡിയുടെ ആ ഒരു എൻഡ്യൂറൻസ് ഡെവലപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾ എന്തായാലും കാർഡിയോ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാർഡിയോ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് പോവാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒപ്പം എന്തായാലും കാർഡിയോ വർക്കൗട്ട് ഇൻക്ലൂഡ് ചെയ്യുക. നിങ്ങളുടെ ഹാർട്ടിൻ്റെ ലങ്സിൻ്റെ ഒക്കെ കപ്പാസിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന വർക്കൗട്ടാണ് കാർഡിയോ. അപ്പോൾ അതെന്തായാലും നിങ്ങളുടെ ആ ഒരു വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസ് റൂട്ടീനിൽ നിങ്ങൾ ആഡ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എപ്പോഴും നിങ്ങൾ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ടാവും, ആഴ്ചയിൽ അഞ്ച് ദിവസം ആറ് ദിവസം ചിലപ്പോൾ ഏഴ് ദിവസമൊക്കെ ലിഫ്റ്റ് ചെയ്യുന്നുണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് കുറച്ചിട്ട് കാർഡിയോ വർക്കൗട്ട് അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ചിലർ പറയും ഞാൻ കാർഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ മെഷീൻ കണ്ട എലിപ്റ്റിക്കൽ അതിൽ കയറും ഒരു ഹാഫ് ആൻ അവർ, അല്ലെങ്കിൽ അപ്പുറത്ത് സൈക്കിൾ ഇരിപ്പുണ്ട് അതിൽ കയറും ഒരു ഹാഫ് ആൻ അവർ, അല്ലെന്നാണെങ്കിൽ ട്രെഡ്മില്ലിലൊരു ഹാഫ് ആൻ അവർ കയറും.
അതിനേലുമൊക്കെ വളരെ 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 ഗുണമുള്ളൊരു വർക്കൗട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ കാർഡിയോ ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിയെ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട്, സ്റ്റോപ്പ് ചെയ്യണ്ട, കണ്ടിന്യൂ ചെയ്യുക. അല്ലെന്നാണെങ്കിൽ കണ്ടിന്യൂ ചെയ്തോ, അതിൻ്റെ ആ ഒരു ഡ്യൂറേഷൻ കുറയ്ക്കുക. എന്നിട്ട് ഇതേപോലെയുള്ള എക്സസൈസിൽ നിങ്ങൾ കുറച്ചും കൂടി ഇൻവോൾവ് ആവുക. ഇത് നിങ്ങളുടെ ഹാർട്ട് റേറ്റൊക്കെ അല്ലെങ്കിൽ ആ ലങ്സിൻ്റെ കപ്പാസിറ്റിയൊക്കെ നന്നായിട്ട് കൂട്ടി എടുക്കാനുള്ള ഒരു വർക്കൗട്ടുകളാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി ഇഷ്ടംമാതിരി ഉണ്ട്. ലൈറ്റ് പോയത് കൊണ്ട് മാത്രം ഞാൻ നിർത്തിയാണ്. അല്ലെന്നാണെന്ന് വെച്ചെങ്കിൽ ഞാൻ കുറച്ചുകൂടി ചെയ്താനേ. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതാണ്ടോ, നമ്മുടെ ട്രൈപ്പോഡ് ചെറിയൊരു മിസ്സിങ് വന്നു, അതങ്ങോട്ട് ഒടിഞ്ഞു പോയി. പിന്നെ വേറെ ട്രൈപ്പോഡ് മേടിക്കണം. ഇപ്പം നമ്മളിതിൽ ഫിക്സ് ചെയ്ത് കൊണ്ടിട്ട് അങ്ങനെ കുറച്ച് ടൈം പോയി നമ്മളാ. അല്ലെന്നായിരുന്നു വെച്ചെങ്കിൽ കുറച്ചുകൂടി വർക്കൗട്ട് നമുക്ക് ആഡ് ചെയ്യാമായിരുന്നു. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഞാൻ കാണിച്ച വർക്കൗട്ടുകളിൽ ചിലത് പലതും നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അല്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് ചിലതൊക്കെ ടഫായിട്ട് ഫീൽ ചെയ്യും. അങ്ങനത്തെയൊക്കെ നിങ്ങൾ പതിയെ ഡെവലപ്പ് ചെയ്താൽ മതി. അല്ലെന്നാണെങ്കിൽ ഇതേപോലെയുള്ള വർക്കൗട്ടുകൾ നിങ്ങൾ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ട്രെഡ്മില്ലിൽ, എലിപ്റ്റിക്കൽ അല്ലെങ്കിൽ സൈക്കിളിലൊക്കെ കുറച്ച് നേരം വർക്കൗട്ട് ചെയ്തിട്ട് ഞാൻ കാർഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾ ഈ ഇങ്ങനെയുള്ള കുറച്ച് വർക്കൗട്ടുകൾ കൂടി നിങ്ങളുടെ ആ ഒരു ഇതിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ബിഗിനറൊക്കെ ആണെങ്കിലും ലൈറ്റായിട്ടുള്ള എക്സസൈസ് കുറേ ഉണ്ട് ഇതിൽ. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, നല്ല എൻഡ്യൂറൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിലുള്ള മിക്ക വർക്കൗട്ടും ചിലപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയെന്ന് വരും. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ റുട്ടീനിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. Okay, yes, bye.